ഹായ്, അസ്സലാമു അലൈക്കും. Shamees World എന്ന എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്ത് വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ എൻ്റെ തംബ്നെയിൽ കണ്ടു കാണും. അതെ, പുതിയ യൂട്യൂബേഴ്സിന് വേണ്ടിയുള്ളതാണ്. ഒരു പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അല്ലെങ്കിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടിട്ട് അതിനകത്ത് എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അതിന് നമുക്ക് പരിഹാരമുണ്ടാക്കാം. ഞാൻ ഈ പറയുന്നത് എൻ്റെ മെയിൻ ചാനലിൻ്റെ ഗ്രോത്ത്, അതായത് മൂന്ന് മാസം കൊണ്ട് ഞാനത് മോണിറ്റൈസ് ആക്കിയെടുത്തു. അത് എങ്ങനെയാണ്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇതിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തുടർന്നും അറിയണമെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊരു ചാനൽ തുടങ്ങിയായിരുന്നു. മെയിൻ ചാനലുണ്ട് എനിക്ക്. അത് ഞങ്ങൾക്ക് മൂന്ന് മാസം കൊണ്ട് തന്നെ മോണിറ്റൈസ് ആയായിരുന്നു. അപ്പം അതിന് ഞങ്ങൾ എന്തൊക്കെ ടിപ്സാണ് പ്രയോഗിച്ചത്, അതിനകത്ത് ഞങ്ങൾ ഏതൊക്കെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തത്, ഏത് തരം വീഡിയോസ് എപ്പോഴും അപ്ലോഡ് ചെയ്താൽ നമുക്ക് എത്ര വ്യൂസ് കിട്ടും, ഇങ്ങനെയുള്ള ഡൗട്ട്സ് എല്ലാ യൂട്യൂബേഴ്സിനും ഉള്ളതാണ്. ന്യൂ യൂട്യൂബേഴ്സിന്, പഴയ ഒരുപാട് അറിവുള്ളവർക്ക് വേണ്ടിയുള്ളതല്ല, ന്യൂ യൂട്യൂബേഴ്സിന് വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങൾക്കും ഒരു യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അത് ഗ്രോത്ത് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കത് മോണിറ്റൈസ് ചെയ്ത് അതിൽ നിന്ന് നമ്മളെല്ലാവരെയും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടുള്ള ഒറ്റ ഉദ്ദേശം നമുക്കതിൽ നിന്ന് വരുമാനം എന്തെങ്കിലും കിട്ടും എന്ന് വിചാരിച്ചാണ് എല്ലാവരും ഓരോ യൂട്യൂബ് തുടങ്ങുന്നത്. അപ്പോൾ ആദ്യമായിട്ടുള്ള എല്ലാവരുടെയും സംശയം എന്ന് പറഞ്ഞാൽ, ഞാൻ ഏത് കോണ്ടന്റ് എടുത്ത് ചെയ്യും? പാചകം ചെയ്യണോ, അതോ സ്റ്റിച്ചിങ് ചെയ്യണോ, അതോ കൃഷി സംബന്ധമായി ചെയ്യണോ, ഏത് ചെയ്താലായിരിക്കും എൻ്റെ ചാനൽ ഗ്രോത്ത് ആവുക? അപ്പോൾ അതെല്ലാവർക്കും ഉള്ള സംശയമാണ്. പക്ഷെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഏതിനകത്താണോ കഴിവ് തെളിയിക്കാം എന്ന് തോന്നുന്നത് അത് തിരഞ്ഞെടുക്കുക. അപ്പം നിങ്ങൾക്ക് കൂടുതൽ പാചകത്തിനോടായിരിക്കും ടേസ്റ്റ്, അത് തന്നെ തിരഞ്ഞെടുക്കുക. ഈ പാചകം നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരേ തരം പാചകം, പക്ഷെ നിങ്ങളൊരു വെറൈറ്റി നിങ്ങളെ കൊണ്ട് ഇപ്പം ചില നമ്മൾ ചാനലുകൾ കണ്ടിട്ടില്ലേ, ചില ചമ്മന്തികളുടെ റെസിപ്പി തന്നെ ഭയങ്കര വൈറലായി പോകാറുണ്ട്. അപ്പം നമ്മൾ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അതിലെന്തെല്ലാം വെറൈറ്റികൾ കൊണ്ടുവരാം എന്നുള്ളതൊക്കെ ഒന്ന് ചിന്തിച്ച് ചെയ്യുക. പിന്നെ മെയിനായിട്ട് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ ക്ലാരിറ്റി, അത് മസ്റ്റാണ് കേട്ടോ. ഏതൊരു ഷോർട്സ് ആയാലും വീഡിയോസ് ആയാലും എടുക്കുമ്പോൾ നമ്മളെ വീഡിയോയ്ക്കും ഓഡിയോയ്ക്കും നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിന് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ഈ വീഡിയോ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ അതിനകത്ത് നിങ്ങൾ ഏത് സാധനമാണോ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനെ സംബന്ധിച്ചുള്ള കുറേ ഹാഷ് ടാഗുകൾ അത് നമ്മൾ മസ്റ്റായിട്ട് ആ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിരിക്കണം. ഹാഷ് ടാഗ് കുറേ നമുക്ക് സെർച്ചിനെയൊക്കെ സംബന്ധിച്ച് കുറേ നമുക്ക് ഉപകാരപ്പെടും.
നിങ്ങളിപ്പം ചാനൽ മോണിറ്റൈസ് ആയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വീഡിയോസ് ഇടാതിരിക്കരുത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യണം. ചിലപ്പം ചില വീഡിയോസിനൊക്കെ കുറച്ച് വ്യൂസ് ആയിരിക്കും കിട്ടുന്നത്, നൂറ് ഇരുന്നൂറ്. അതൊക്കെ കൊണ്ട് നമ്മൾ മനസ്സ് മടുത്ത് ഇല്ലാതാവരുത്. ചെയ്യുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ടേ ഇരിക്കണം. അത് നമ്മൾ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ടൈം, ഇന്ന് പത്ത് മണിക്കാണ് ഇട്ടെങ്കിൽ നാളെയും ആ പത്ത് മണിക്ക് തന്നെ നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കണം. അതേ കണക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ദിവസം ഒരു വീഡിയോ ആണ് ഇടുന്നതെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിലും ആ ഏത് ദിവസമാണോ നമ്മൾ ചെയ്യുന്നത് ആ ദിവസം തന്നെ ആ സമയത്ത് നമ്മൾ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ പോകാൻ സാധ്യതയുള്ളൂ. ഞങ്ങൾ ഒരിക്കൽ പോലും ആ വീഡിയോയുടെ ടൈം തെറ്റിക്കാൻ തെറ്റിച്ചിട്ടില്ല. ആദ്യമൊന്നും ഞങ്ങൾക്ക് ഒരു വ്യൂസും ഇല്ലായിരുന്നു, വളരെ താഴ്ന്ന വ്യൂസായിരുന്നു. പക്ഷെ ഞങ്ങളെ ചാനൽ മൂന്ന് മാസം കൊണ്ട് മോണിറ്റൈസ് ആയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരുന്നു. ആദ്യം ഇല്ലാത്ത വ്യൂസൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു കെ ഒന്നും ഓടുന്ന വീഡിയോസ് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ഒരു കെ അല്ല, ഇപ്പോൾ ഹൺഡ്രഡ് കെ വരെയൊക്കെ ഉള്ള വ്യൂസ് ഉള്ള വീഡിയോസുകളാണ് ഇപ്പോൾ ഉള്ളത്. ഒരു വർഷം ആയിട്ടുമില്ല ചാനൽ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ അനുഭവ സമ്പത്ത് വെച്ചാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞങ്ങൾ ആദ്യം ചെയ്ത വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു നാല് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോസേ ആദ്യം ചെയ്യാവൂ, അതിനപ്പുറത്തോട്ട് പോകരുത്. കാര്യം നമ്മൾ രണ്ട് മിനിറ്റ് തന്നെ ഈ ഓഡിയൻസ് വാച്ച് ചെയ്താൽ നമുക്കത് വാച്ച് അവർ കയറും. അത് നമ്മളെ മോണിറ്റൈസേഷന് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റാണ് വീഡിയോ ചെയ്യുന്നതെങ്കിൽ അതിൽ അഞ്ച് മിനിറ്റും ഓഡിയൻസ് എൻഗേജ്ഡ് ആയാൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കിട്ടൂ. അപ്പോൾ ഏറ്റവും ബെറ്റർ നമുക്ക് നാല് മിനിറ്റുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതും എൻ്റെ അനുഭവമാണ് കേട്ടോ. ഞാനും ആദ്യമൊക്കെ നാല് മിനിറ്റ് മൂന്ന് മിനിറ്റുള്ള വീഡിയോസ്, മൂന്ന് മിനിറ്റ് ഇപ്പം അത് ഷോർട്സിൽ പോവും. മുമ്പൊക്കെ ആണെങ്കിൽ അത് നമുക്ക് വീഡിയോസ് ആയിരുന്നു, ഇപ്പം അത് ഷോർട്സ് ലെവലിലേ പോകത്തുള്ളൂ. ഞാൻ നാല് മിനിറ്റൊക്കെ ഉള്ള വീഡിയോസ് ചെയ്യുന്നതിനാണ് ഞാൻ കൂടുതലും നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്നത്. കാര്യം അപ്പം നമുക്ക് രണ്ട് മിനിറ്റ് ആയാലും ഒരാൾ കുറച്ച് നേരം എൻഗേജ്ഡ് ആയിരുന്നു നമുക്ക് ആ വാച്ച് അവർ അതിൽ കിട്ടും. അല്ല പത്ത് മിനിറ്റാണ് നമ്മൾ വീഡിയോ ചെയ്ത് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാൻ നോക്കിയാൽ അത് നടക്കത്തില്ല കേട്ടോ. കാര്യം അതിൽ അഞ്ച് മിനിറ്റ് എൻഗേജ്ഡ് ആ എൻഗേജ്ഡ് ആണ് നല്ല വീഡിയോസ് ആണ് എങ്കിൽ കുഴപ്പമില്ല. അഞ്ച് മിനിറ്റ് വരെ ഒരാൾ എൻഗേജ്ഡ് ആയാൽ മാത്രമേ നമുക്ക് ആ വാച്ച് അവർ അതിനകത്ത് നമ്മളെ മോണിറ്റൈസേഷന് വേണ്ടിയുള്ള നാലായിരം മണിക്കൂറിനകത്ത് വാച്ച് അവർ കയറത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം എൻ്റെ വീഡിയോസിൽ നിന്ന് കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു ടിപ്സ്, അതായത് ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഷോർട്സ് വ്യൂസിന് നിങ്ങൾക്ക് അതുകൊണ്ട് നിങ്ങൾക്ക് മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റുമോ? ഇപ്പോഴത്തുള്ള ഷോർട്സിൻ്റെ വ്യൂസിൻ്റെ കൗണ്ട് വെച്ച് നിങ്ങൾക്ക് മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റുമോ? പിന്നെ നമ്മൾ ഷോർട്സിൽ ചേർക്കുന്ന യൂട്യൂബ് സൗണ്ടുകളുണ്ടല്ലോ, പലരുടെയും സംശയമാണ് ഈ യൂട്യൂബിൽ ഈ സൗണ്ടുകൾ നമ്മൾ ഷോർട്സിന് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പം ചിലപ്പോൾ ആ സൗണ്ട് അതിന്റെ ഓണേഴ്സ് ഡിലീറ്റ് ചെയ്താൽ നമുക്ക് ആ വീഡിയോയെ യൂട്യൂബിൽ നിന്ന് അൺലിസ്റ്റായി പോകും. ആ സൗണ്ട് ഇല്ലാത്ത വീഡിയോ യൂട്യൂബ് ഇടത്തില്ല, നമുക്ക് അത് അവർ മെയിൽ ചെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യുക, നമ്മളുടെ സ്വന്തം സൗണ്ടിൽ മാത്രമേ നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ നമ്മൾ ഒരുപാട് സൗണ്ടുകൾ എടുത്ത് വെച്ച് ചെയ്യുന്ന വീഡിയോസുകളുണ്ട്. അതെങ്ങനെ നമ്മുടെ സ്വന്തം സൗണ്ടാക്കി നമുക്ക് വേണ്ടി ആ സൗണ്ട് എടുക്കാം എന്നുള്ള ടിപ്സ് എല്ലാം ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ കൂടണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ അമർത്തണേ, കൂടിക്കോ. Okay, thank you, bye.